ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യം ബെയിലി പാലത്തിലുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ഒപ്പം ചില ജീവജാലങ്ങളുണ്ട്. സന്നദ്ധ പ്രവർത്തകർ, അവിടെ എത്തുന്ന മനുഷ്യർ, ഇവരെല്ലാവരും ഈ നായ്ക്കളെ പരിപാലിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ ഭയമില്ലാതെ ഇങ്ങനെ നിൽക്കുന്ന നായ്ക്കുട്ടികളെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും.
രണ്ട് നായ്ക്കൾ ഞങ്ങൾ സൂചിപ്പാറിന്റെ അങ്ങോട്ട് പോണ സമയത്ത് അവിടെ ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മളെക്കാളും മുന്നിൽ ആ നായി പാഞ്ഞ് മണത്ത് മണത്ത് പായി പാഞ്ഞു പോവാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ അണിങ്ങി അണിങ്ങി നമ്മൾ പരിചയമായി. പക്ഷെ നമ്മളെ കൂടെ വന്നിട്ട് നമുക്ക് അത് നിന്നപ്പോ ഒരു സംശയം തോന്നി. അവിടെ നമ്മൾ കുഴിച്ചെടുത്തപ്പോ അവിടെ കുഴിച്ചിങ്ങനെ മാന്തിയൊക്കെ നോക്കുമ്പോ ഒരു പൂച്ചന്റെ കഷ്ണം കിട്ടിയേ. പക്ഷെ ആ നായി നിന്നിട്ടും പൂവനാണ് ഇങ്ങനെ പാഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ആ നായിനെ പിന്തുടർന്നു പോയി. പിന്നെ തിരിച്ചു വരുമ്പോ ഞങ്ങൾ ആ പുഴ കടത്തിയിട്ട് നായിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ട് നായി ആ ഇവർ ഇവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് കയ്യിലെടുത്താണ്. അപ്പൊ മൂപ്പർക്ക് അത് തിന്ന് പരിചയമല്ല.
ഇന്ന് തിരച്ചിലിന് പോകാനായിട്ട് ഇറങ്ങിയപ്പം അവർക്കുള്ള ഫുഡും കയ്യിൽ കരുതി.
ഇനിയിപ്പോ തിരിച്ചലെന്ന് പറഞ്ഞാലേ
അല്ല അതല്ല, ഇന്ന് തിരച്ചിലിന് പോയപ്പം മൃഗങ്ങൾക്കുള്ള ഫുഡും കൂടെ കയ്യിൽ കരുതി.
വേറൊരു കാര്യമുണ്ട്, ഇനി തെരച്ചിലല്ല, എയർലിഫ്റ്റ് ചെയ്തിട്ട് സാധനം കണ്ടെത്തിയിട്ട് പി പി കിറ്റും ഒക്കെ ആയിട്ട് സജീവമായി അതിന്റെ ഒരു ആസൂത്രണത്തിൽ പോകണം, എന്നാലേ ബോഡി കിട്ടുള്ളൂ. തെരഞ്ഞിട്ട് ഇനി ബോഡി കിട്ടാൻ അധികമല്ല. അത് സൂചിപ്പാറ മുകളിലാണ് ഇനി ഉള്ളത്. അത് എയർലിഫ്റ്റ് ചെയ്തല്ലാണ്ട് എടുക്കാൻ കഴിയില്ല. അപ്പൊ എയർലിഫ്റ്റ് ചെയ്യണമെങ്കിൽ സാധനം എവിടെയാണെന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കണം. അതിന് നമ്മളെ സുരക്ഷിതത്വത്തിനനുസരിച്ചുള്ള ചില ആളുകളെ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പോകാൻ തയ്യാറായിട്ടാണ് വന്നത്.
അരുൺ, ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. കാരണം നമ്മൾ സാധാരണ ഈ രക്ഷാപ്രവർത്തകർ പോകുമ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഫുഡും വെള്ളവും സ്നാക്സും ഒക്കെ കരുതി പോവുകയാണ്. ഇന്നിപ്പോൾ ഈ പുള്ളി കയ്യിൽ കൊണ്ടുവരുന്നത് ഈ പട്ടിക്കുള്ള ബിസ്ക്കറ്റാണ്. കാരണം ഇന്നലെ തെരച്ചിലിന് പോയപ്പോൾ രണ്ട് പട്ടികളൊപ്പം കൂടിയിരുന്നു. അവരവിടെ സ്നേഹിച്ച് അവരൊരു പരിചയമായി കമ്പനിയായി. അപ്പോൾ ഇന്ന് പോകുമ്പോൾ അവർ കാണുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള, പുള്ളിക്ക് കഴിക്കാനുള്ള ഫുഡും വെള്ളമൊന്നും കയ്യിലില്ല, പക്ഷേ ആ നായകൾക്ക് കൊടുക്കാനുള്ള ഫുഡുമായി കയ്യിൽ കരുതി വരുന്ന മനുഷ്യരാണ്. അങ്ങനത്തെ പലതരം കാഴ്ചകൾക്ക് കൂടിയാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് വേദിയാകുന്നത്, സാക്ഷിയാകുന്നത്. അരുൺകുമാർ.
അതെ, അല്ലമീൻ, ഹൃദയത്തിൽ തൊടുന്ന കാഴ്ചകളാണ്. മാത്രമല്ല അതിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ബിസ്ക്കറ്റൊന്നും ഈ നായകൾ കഴിക്കുന്നില്ല എന്നുള്ളത്, ഇതൊന്നും കഴിച്ച് ശീലമുള്ള നായ്ക്കളല്ല അത്. അവിടെ സാധാരണ പാടിയിൽ ജീവിക്കുന്ന, ചൂരൽമല എന്നൊരു സാധാരണ ഗ്രാമത്തിൽ ജീവിക്കുന്ന മനുഷ്യരുമായിട്ട് അത്രമേൽ ഇടപഴകി ജീവിക്കുന്ന നായ്ക്കളാണ്. അപ്പോൾ അവരുടെ